വിശേഷങ്ങൾ പറയാൻ വേണ്ടി ഫ്രണ്ടിലോട്ട് വിളിക്കാൻ പോവാണ് ബിഫോർ ദാറ്റ് ഇവിടെ നിങ്ങൾ രണ്ടുപേരെടുത്തുമാണ് ഞങ്ങൾക്ക് ആദ്യം ചോദിക്കാനുള്ളത് ഇതെങ്ങനെ സാധിക്കുന്നു ഞങ്ങള് നിങ്ങൾ തമ്മിൽ വഴക്കാണോ സ്നേഹത്തിലാണോ കൺഫ്യൂസ് ആയി പോവാണ് ഇന്റർവ്യൂസ് കാണുന്നതിൽ നിന്ന് ഭയങ്കര എൻ്റെ ആയിട്ടുള്ള ഇന്റർവ്യൂസ് ആയിരുന്നു ഇപ്പം ഇരിക്കുന്നൊക്കെ ഞങ്ങൾക്ക് തോന്നിയായിരുന്നു പക്ഷെ അതിൽ നിന്ന് തോന്നി സിനിമ വന്നപ്പോൾ ൂ വെച്ച് ഞങ്ങളെ എന്ന് ഞങ്ങൾക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു നമ്മൾ കംപ്ലീറ്റ്ലി ഈ രണ്ട് ഒരു ത്രില്ലിങ് കോമഡിയൊക്കെ പ്രതീക്ഷിച്ചു പോയിട്ട് മൂവിയാണ് നമ്മൾ കണ്ടതല്ലേ യെസ് എൻറ്റയർലി ഡിഫറൻറ്റ് എന്താണ് ആദ്യം ഞങ്ങളത് പറയാനോ മുൻകൂട്ട് വരുന്നു എല്ലാവർക്കും നമസ്കാരം ഭയങ്കര സന്തോഷമുണ്ട് സിനിമ കണ്ടിട്ട് എല്ലാവരും നല്ല ആണ് അല്ല നിങ്ങൾ എല്ലാവരും സിനിമ കണ്ടോ അതിലിത്തിരി സൗണ്ട് അപ്പോ അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണണം ഞങ്ങൾ എല്ലാവരും ഹായ് ഹായ് എല്ലാവർക്കും നമസ്കാരം എന്തായാലും പോയി കാണാം നിങ്ങൾ ആരെയും നിരാശപ്പെടുത്തുന്ന ഒരു സിനിമ ആയിരിക്കില്ല ഉറപ്പായിട്ടും സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ പറയുന്ന ഈ നിൽക്കുന്ന എല്ലാവരും തന്നെ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് ആ സിനിമയിലേക്ക് എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ് ഇവിടെ എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് ഒരുപാട് ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര കയ്യടിയായിരുന്നു തിയേറ്ററിൽ ഉണ്ടായിരുന്നത് അപ്പോ നസറിയ ഓഫ് കോഴ്സ് നമ്മുടെ നായിക പിന്നെ അസ്മയായിട്ട് അഭിനയിച്ച പൂജയുണ്ട് സുനു അഭിനയിച്ച നമ്മുടെ സോറി സോറി സ്റ്റെഫിയായിട്ട് അഭിനയിച്ചുണ്ട് ഞാൻ വന്നപ്പോ കണ്ടിട്ടായിരുന്നില്ല പിന്നെ ഡയാന ഉണ്ട് നസിലയുടെ മോളായിട്ട് അഭിനയിച്ചു സിത്തുചാൻ ഉണ്ട് പിന്നെ പ്രൊഡ്യൂസർ അനൂപ് സാറുണ്ട് കോ പ്രൊഡ്യൂസർ എ വി അനൂപ് സാറുണ്ട് അപ്പൊ എല്ലാവരും അവരുടേതായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഈ സിനിമയിൽ കൊടുത്തിട്ടുണ്ട് അത് മാത്രമല്ല എന്റെ ഡയറക്ടർ ആണെങ്കിലും റൈറ്റേഴ്സ് ആണെങ്കിലും സിനിമാറ്റോഗ്രേഴ്സ് മ്യൂസിക് എല്ലാവരും അതിൻ്റേതായ രീതിയിൽ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ഒരു സിനിമയാണ് അതൊരു വലിയ ടീം വർക്കാണ് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് താങ്ക് യു സിനിമയുടെ പ്രൊമോഷൻസ് മുതലേ ഇതിന്റെ ഇന്റർവ്യൂസിന് മുതലേ നിങ്ങളുടെ എല്ലാവരും ഭയങ്കരമായിട്ടുള്ള ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു അപ്പോൾ ഈ സിനിമ ഇത്രയും വലിയ വിജയമാക്കി മാറ്റിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു സോ മച്ച് സീരിയസ് ഭയങ്കര സീരിയസ്നെസ് കൂടിയില്ലേ കുറച്ചൊരിത്തിരിണ്ടായിരുന്നു അപ്പൊ അതാ മുൻപോട്ട് നസ്രേനെ കൂടെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യണം ഈ രണ്ട് കോമ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്റർവ്യൂസിൽ വന്ന് ഞങ്ങളെ പറ്റിച്ചതാണ് ഞങ്ങൾ വിചാരിച്ചു ഫുൾ കോമഡി ആയിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമായിരിക്കും സിനിമയിൽ നിന്ന് പക്ഷെ ഞങ്ങൾ കണ്ടത് എൻ്റെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു സൊ ഫേസ്റ്റ് നമ്മുടെ ഓഡിയൻസിനോട് എന്താ പറയാ ഞങ്ങൾ തമ്മിൽ ശരിക്കും സ്നേഹമൊക്കെ തന്നെയാണ് ശരിക്കും സ്നേഹമുണ്ട് എല്ലാവർക്കും നമസ്കാരം ഹലോ ഹലോ വളരെയധികം സന്തോഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവസാനമായിട്ട് ഇവിടെ വരുന്ന എൻ്റെ ബ്രദറിൻ്റെ ഒരു പടത്തിൻ്റെ ലോഞ്ചിനായിരുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങളെല്ലാവരെയും കണ്ട പോലത്തെ ഒരു ഫീൽ പക്ഷെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എത്ര ബ്രേക്ക് എടുത്തിട്ട് വരുന്ന സമയത്തും ഐ ഫീൽ ഇറ്റ് താങ്ക് യു സോ മച്ച് നമ്മുടെ പടം കണ്ട് ഇത്രയും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും താങ്ക് യു സോ മച്ച് കാണാത്തവരെല്ലാവരും പോയി കാണാം ഈ പറഞ്ഞ പോലെ ഇറ്റ് ഇൽ ഡെഫിനറ്റ്ലി സാറ്റിസ്ഫൈ യു താങ്ക് യു താങ്ക് യു നന്ദി നന്ദി മാത്രമേ ഉള്ളൂ താങ്ക് യു സോ മച്ച് ഇനി ഒരു ഗസ്റ്റും കൂടെ ശരിക്കും നല്ല ഇടിയും കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നോ സിനിമ കണ്ടപ്പോ ഞങ്ങൾക്ക് തോന്നിയായിരുന്നു ഒന്ന് പിടിച്ചിടിക്കാൻ അങ്ങോട്ടാ പറഞ്ഞു ഒരുപാട് വളവളി അവിടെ പോയി മിട്ടാതൊക്കില്ല നിങ്ങൾ അതാണ് സീരിയസ് ആയിട്ട് നിൽക്കുന്നത് പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ ഇന്റർവ്യൂയില് കണ്ട രണ്ടും ഭയങ്കര ഇഷ്ടമായി ഇല്ലേ നമ്മളതൊക്കെ പ്രതീക്ഷിച്ചോന്നൊക്കെ എന്നോടുത്ത് വേണ്ട ഓക്കെ അപ്പൊ അത് മാത്രല്ല എനിക്ക് ഒന്നു ഒരു അമ്മ റൂളൊക്കെ നമ്മൾഡിഷ് ആയിട്ട് കണ്ടിരുന്നേൾ മാലൂട്ടി മാലൂട്ടിക്ക് എങ്ങനെയുണ്ടായിരുന്നു സിനിമയിൽ ായിരുന്നു സ്കൂളിലൊന്നും അതല്ല എനിക്ക് ആ ഷൂട്ടിങ് സെറ്റിൽ കൊണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ണോ ബ്രേസ്ലേറ്റിനെന്താ വിളിക്കണല്ലോ രണ്ടുപേരും ഓക്കെ അപ്പൊ ഞങ്ങളൊരു പാർട്ടിക്ക് പ്രതീക്ഷിക്കണം അതിന് മുൻപ് നമുക്ക് ബാക്കിയുള്ള എല്ലാരടുത്ത് സംസാരിക്കാം റെഡി